കോൺഗ്രസ് മുൻ D C C president Babu George C P എമ്മിലേക്ക്. Parliament തിരഞ്ഞെടുപ്പിനോടടുത്ത് പുതിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും. കോൺഗ്രസിലേക്ക് ഇനിയില്ലെന്ന് ബാബു ജോർജ് പറഞ്ഞു. ഡി സി സി ഓഫീസിൽ ജില്ലാ പുനഃസംഘടനാ സമിതി ചേർന്നപ്പോൾ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചതിനും അപമര്യാദയായി പെരുമാറിയതിനുമാണ് ബാബു ജോർജിനെ സസ്പെൻഡ് ചെയ്തത്. ബാബു ജോർജ് കതകിൽ ചവിട്ടുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി സി സി പ്രസിഡന്റിന് കത്ത് നൽകിയിട്ടും മറുപടിയില്ല. K P C C general secretary Pazhakulam മധുവാണ് പ്രകോപനം ഉണ്ടാക്കിയത്. അക്കാര്യം അന്വേഷിച്ചിട്ടില്ല. D C C president C C T V ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകി. താൻ പരാതിപ്പെട്ടിട്ട് അതും അന്വേഷിച്ചിട്ടില്ലെന്നും ബാബു ജോർജ് പറഞ്ഞു. കതകിൽ ചവിട്ടിയതിന് സസ്പെൻഷനിലായ ബാബു ജോർജ് നേരത്തെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരുന്നു. Anto Antony, D C C president Satheesh Kochuparambil, P J Kurian, Pazhakulam Madhu എന്നിവരടങ്ങുന്ന ഉപജാപക സംഘം ഒട്ടേറെ കോൺഗ്രസ് പ്രവർത്തകരെയാണ് വെട്ടിനിരത്തിയത്. താനും അതിൽപ്പെട്ട ഒരാളാണ്. ജില്ലയിലെ മുതിർന്ന നേതാവിന്റെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ വെട്ടിനിരത്തുന്ന രീതിയാണുള്ളതെന്നും ബാബു ജോർജ് പറഞ്ഞു. അമ്പത്തിരണ്ട് വർഷം താൻ പാർട്ടി പ്രവർത്തനം നടത്തി. കോൺഗ്രസ് നേതാക്കൾ തന്നെ അപമാനിച്ചു. ഡി സി സി ഓഫീസിന്റെ കതക് ചവിട്ടിയെന്ന് പറഞ്ഞാണ് തന്നെ പുറത്താക്കിയത്. ഇതിലും വലിയ സംഘടനാ വിരുദ്ധ പ്രവർത്തനം പാർട്ടി തലപ്പത്തുള്ളവർ നടത്തുന്നുണ്ടെന്നും ബാബു ജോർജ് ആരോപിച്ചു. എന്തായാലും ഇതോടെ കോൺഗ്രസുകാർ പെട്ടിരിക്കുകയാണ്. സതീശന്റെയും സുധാകരന്റെയും ഭരണമികവ് മൂലമാണ് ഇപ്പോൾ കൂടുതൽ പേരും പാർട്ടി വിടുന്നത്. ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടർന്നാൽ കോൺഗ്രസിന്റെ അടിവേര് കേരളത്തിൽ നിന്ന് തന്നെ ഇല്ലാതാകുമെന്നതിൽ ഒരു സംശയവുമില്ല.